പലപ്പോഴും നമ്മുടെ ഇപ്പോഴത്തെ തൊഴിൽ മേഖലയിലുള്ള പ്രതിസന്ധികളും ഇതുപോലെയൊക്കെയാണ്. ഒത്തിരി കടബാധ്യതകൾ, ലോണൊക്കെ എടുത്ത് സംരംഭങ്ങളൊക്കെ ആരംഭിച്ചു, പക്ഷേ കോവിഡ് കാരണം അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാധ്യത. പ്രിയപ്പെട്ടവർ, നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തിക മേഖലയിൽ തകർന്ന് തരിപ്പണമായി വിഷമിക്കുന്ന അവസ്ഥയുണ്ടാകാം. മുന്നോട്ട് എന്തെന്നോർത്ത് വിഷമിക്കുന്ന ഒരവസ്ഥയുണ്ടാകാം. അവിടെയും നമുക്ക് ആശ്വാസത്തിൻ്റെ കരവുമായി കർത്താവ് കൂടെയുണ്ട് എന്നൊരു ധൈര്യം നമുക്ക് ഇന്ന് ഏറ്റെടുക്കാനാവണം. ഈ സുവിശേഷ സന്ദേശം അവർക്കും നമുക്കെല്ലാവർക്കും ഒരാശ്വാസമാണ്. കാരണം അവർ രാത്രി മുഴുവനും അവരുടെ ജീവിതം മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടാതെ വിഷമിക്കുന്നവരുടെ മധ്യേ ഈശോയുടെ കരമുണ്ട്, ഈശോയുടെ സാന്നിധ്യമുണ്ട്, ഈശോയുടെ അത്ഭുതമുണ്ട് എന്നൊരു വലിയ ധൈര്യം, പ്രത്യാശ നമ്മുടെ തൊഴിലാളികൾക്കുണ്ട്. നമുക്കും ഈശോ പറയുന്നതനുസരിച്ച് നമ്മുടെ തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കാം, അധ്വാനിക്കാം. തീർച്ചയായിട്ടും വലിയ അത്ഭുതം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. വലിയ അത്ഭുതമെന്ന് പറഞ്ഞാൽ വിസ്മയനീയമായൊരു അത്ഭുതം നമ്മളെ കാത്തിരിക്കുന്നു. മിശിഹായിൽ അത്രയും സ്നേഹ ബഹുമാനപ്പെട്ട ജോസഫ് പോളിപ്പറമ്പിലച്ച വികാരിച്ച, പ്രിയ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുട്ടികളെ, പ്രിയ ബഹുമാനപ്പെട്ട പ്രസിദ്ധന്തിമാരെ, ഇന്ന് തൊഴിലാളികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. തൊഴിൽ മേഖലയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാം. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നൊരു കാര്യം അതാണ്. അവരുടെ അധ്വാനങ്ങൾ ഫലമണിയാതെ നിൽക്കുന്നൊരവസരയിൽ ഈശോ അവരുടെ അധ്വാന മേഖലയിൽ ഇടപെടുകയാണ്. ഇവിടെ പത്രോസ് പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടുന്നില്ല എന്ന്. പലപ്പോഴും നമ്മുടെ ഇപ്പോഴത്തെ തൊഴിൽ മേഖലയിലുള്ള പ്രതിസന്ധികളും ഇതുപോലെയൊക്കെയാണ്. ഒത്തിരി കടബാധ്യതകൾ, ലോണൊക്കെ എടുത്ത് സംരംഭങ്ങളൊക്കെ ആരംഭിച്ചു, പക്ഷേ കോവിഡ് കാരണം അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാധ്യത. അങ്ങനെ വല്ലാത്ത ഒരു അസ്വസ്ഥതയുടെ നടുവിലൂടെയാണ് നമ്മുടെ സമൂഹം നടന്നു പോവുക. ദൈവാനുഗ്രഹം കൊണ്ട് കുറച്ച് പേരെങ്കിലുമൊക്കെ സന്തോഷത്തോടെ പോകുന്നുണ്ടാകാം, നല്ല ബിസിനസ് കിട്ടുന്നുണ്ടാകും. എങ്കിലും നമ്മുടെ സഹോദരരെ കാവൽക്കാരാണ് നാം. ഒത്തിരി പേര് അതിനെ വേദനിക്കുന്നുണ്ട്. അവരെയും നമുക്ക് ഈ പ്രാർത്ഥനയിൽ ഓർക്കുമ്പോൾ ഈ സുവിശേഷ സന്ദേശം അവർക്കും നമുക്കെല്ലാവർക്കും ഒരാശ്വാസമാണ്. കാരണം അവർ രാത്രി മുഴുവനും അവരുടെ ജീവിതം മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടാതെ വിഷമിക്കുന്നവരുടെ മധ്യേ ഈശോയുടെ കരമുണ്ട്, ഈശോയുടെ സാന്നിധ്യമുണ്ട്, ഈശോയുടെ അത്ഭുതമുണ്ട് എന്നൊരു വലിയ ധൈര്യം, പ്രത്യാശ നമ്മുടെ തൊഴിലാളികൾക്കും നമുക്കുണ്ടാകട്ടെ. പ്രിയപ്പെട്ടവർ, നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തിക മേഖലയിൽ തകർന്ന് തരിപ്പണമായി വിഷമിക്കുന്ന അവസ്ഥയുണ്ടാകാം. മുന്നോട്ട് എന്തെന്നോർത്ത് വിഷമിക്കുന്ന ഒരവസ്ഥയുണ്ടാകാം. അവിടെയും നമുക്ക് ആശ്വാസത്തിൻ്റെ കരവുമായി കർത്താവ് കൂടെയുണ്ട് എന്നൊരു ധൈര്യം നമുക്ക് ഇന്ന് ഏറ്റെടുക്കാനാവണം. പ്രിയപ്പെട്ടവരെ, ഈ സുവിശേഷത്തിൽ അവിടെ ഈശോ പറഞ്ഞത് അവർ ചെയ്യാൻ തയ്യാറായി എന്നുള്ളതാണ്.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അവർ ആദ്യമൊന്ന് വാദിച്ചു നോക്കി, ഞങ്ങൾ അധ്വാനിച്ചിട്ടൊന്നും കിട്ടിയില്ലല്ലോ, കിട്ടാൻ സാധ്യതയില്ലെന്നുള്ള നിരാശയുടെ അനുഭവം അവർ പങ്കുവയ്ക്കുന്നുണ്ട്. എങ്കിലും കർത്താവ് പറഞ്ഞതനുസരിച്ച്, നീ പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ വലയിറക്കാം എന്ന് പറയുകയാണ്. ഇതിനു മുമ്പ് നമ്മളൊരു അനുഭവം കാണുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ തിരുനാളിനൊരുക്കമായി നമ്മളിത് കാണുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഏറ്റവും ഫലപ്രദമായി നമ്മൾ കണ്ടത് കാനായിലാണ് ആദ്യത്തെ അനുഭവം. അവിടെയും അമ്മ പറയുന്നത് അവൻ പറയുന്നത് ചെയ്യാനാണ്. അപ്പോൾ ഈശോ പറയുന്ന മറുപടിയുണ്ട്, എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കെന്താണ് കാര്യം എന്നുള്ള രീതിയിലൊക്കെ ഒരു നെഗറ്റീവായിട്ടാണ് ഈശോ ആദ്യം പറയുന്നതെങ്കിലും അമ്മ പറഞ്ഞത് ഈശോ ചെയ്യുകയാണ്. തീർച്ചയായിട്ടും അവൻ പറഞ്ഞത് ചെയ്യാൻ പറഞ്ഞപ്പോൾ അത് ചെയ്യാൻ തയ്യാറായ അവിടെയുള്ളവർക്ക് ഈശോയുടെ അത്ഭുതം അനുഭവിക്കാനായി. ആകയാൽ പ്രിയപ്പെട്ടവരെ, അമ്മയും നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നുണ്ട്. അമ്മ പറയുന്നത് നിരന്തരം ഈശോ പറഞ്ഞത് ചെയ്യാനാണ്. ഈ പത്രോസിനെയും ശിഷ്യന്മാരെ പോലെ നമുക്കും ഈശോ പറയുന്നതനുസരിച്ച് നമ്മുടെ തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കാം, അധ്വാനിക്കാം. തീർച്ചയായിട്ടും വലിയ അത്ഭുതം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. വലിയ അത്ഭുതമെന്ന് പറഞ്ഞാൽ വിസ്മയനീയമായൊരു അത്ഭുതം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ഇവിടെ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നുണ്ട്, ജനക്കൂട്ടം അത്ഭുതപ്പെട്ടു എന്നും ഈ അത്ഭുതം കണ്ടിട്ട് യോഹന്നാൻ യാക്കോബും വിസ്മയിച്ചു പോയി എന്നും. നമ്മുടെ ജീവിതത്തിലെ അത്ഭുതകരമായ സംഭവങ്ങൾ കർത്താവിൻ്റെ കരം വഴി സംഭവിക്കും. പ്രിയപ്പെട്ടവരെ, ഒരു വലിയ അത്ഭുതം മനസ്സിലേക്ക് ഓർമ്മ വരികയാണ്. എല്ലാവർക്കും അറിവുള്ളതായിരിക്കാം. ശാലോം TV നമ്മളിലേക്ക് വീടുകളിലൂടെ വലിയ ആത്മീയ ഉണർവ് നമുക്ക് നൽകുന്നുണ്ട്. എത്രയോ വർഷങ്ങളായി, 25 വർഷങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത് ആരംഭിക്കുന്ന ഘട്ടത്തിൽ ബെന്നി പുന്നത്ര സാറിൻ്റെ ഒരു അനുഭവമാണ്, പലർക്കും ചിലപ്പോൾ അറിയാൻ പറ്റും, വളരെ സുന്ദരമാണ്. ബെന്നി പുന്നത്ര സാറ് ബാങ്കിലെ ഒരു ഉദ്യോഗസ്ഥനായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹത്തിന് ഈ ദൈവത്തിൻ്റെ ഒരു സ്വരം കേൾക്കുകയാണ്, ദൈവത്തിന് വേണ്ടി ഇറങ്ങണം, ദൈവത്തെ പ്രഘോഷിക്കാനായിട്ട് ജീവിതം ഒഴിഞ്ഞു വെക്കണം, മാറ്റിവെക്കണമെന്ന്. അപ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു, ആലോചിക്കുന്നു. കാരണം അദ്ദേഹം നല്ല ഒരു ജോലി മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, സുരക്ഷിതമാണ് ജീവിതം. ആ സമയത്താണ് ഈ വിളി കിട്ടുന്നത്. ആ വിളി കിട്ടിയപ്പോൾ അദ്ദേഹം എല്ലാം ഉപേക്ഷിച്ചിട്ട് ഇറങ്ങുക എന്ന് പറഞ്ഞാൽ മാനുഷികമായിട്ട് അസാധ്യമാണ്. പലരോടും അദ്ദേഹം അഭിപ്രായം ചോദിച്ചു. പലരും അഭിപ്രായം പറഞ്ഞത് നമുക്കെല്ലാവർക്കും അറിയാം, ലോകത്തിൻ്റെ ബുദ്ധി കൊണ്ട് നീ ആ ജോലിയിൽ തുടരുക, എന്നിട്ട് സുവിശേഷം പ്രഘോഷിക്കാൻ പോവുക, എന്താ തെറ്റ്? നമ്മളായിരിക്കുന്ന ജോലി മേഖലയിൽ നിന്നുകൊണ്ട് തന്നെ സുവിശേഷം പ്രഘോഷിക്കാനാവുമല്ലോ. അങ്ങനെയുള്ള ഉപദേശങ്ങളൊക്കെ കിട്ടി. അപ്പോഴാണ് അദ്ദേഹം വീണ്ടും ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കുന്നൊരു കാര്യം, അദ്ദേഹം ബാങ്കിൽ ജോലി ഈ 3 വർഷം 4 വർഷം കൂടി കഴിഞ്ഞാൽ റിട്ടയർമെൻറ്റാണ്. അപ്പോൾ മറ്റുള്ളവർ പറഞ്ഞൊരു ഉപദേശം, ഈ 4 വർഷത്തെ റിട്ടയർമെൻറ്റ് കഴിഞ്ഞാൽ നീ ഫ്രീ ആയി, എന്നിട്ട് നീ ഈശോയ്ക്ക് വേണ്ടി മുഴുവൻ പോയിക്കോ. എത്രയോ സുന്ദരമായ ഒരു ബുദ്ധിയാണത്. തീർച്ചയായിട്ടും യുക്തി നിറഞ്ഞ കാര്യമാണ്. കാരണം അദ്ദേഹം 4 വർഷം കൂടി കാത്തിരുന്നാൽ മതി, തീർച്ചയായിട്ടും അദ്ദേഹത്തിന് മുഴുവൻ സമയം ഈശോയ്ക്ക് വേണ്ടി ഇറങ്ങാം. പക്ഷേ അദ്ദേഹത്തിന് കിട്ടിയ വിളി ആ നിമിഷം ഉള്ളതെല്ലാം ഉപേക്ഷിച്ചിട്ട് ഇറങ്ങാനാണ്. ഇവിടെയും സുവിശേഷത്തിൽ നാം കാണുന്നുണ്ട് ശിഷ്യന്മാർ സുന്ദരമായൊരു കാഴ്ച, എല്ലാം ഉപേക്ഷിച്ച് അവർ അവനെ അനുഗമിച്ചു.
എല്ലാം ഉപേക്ഷിച്ച് അവനെ അനുഗമിക്കുമ്പോഴാണ് അത്ഭുതങ്ങൾ കാണാനാവുക. അത് പറഞ്ഞാൽ നമ്മളിപ്പോൾ വിചാരിക്കും നമുക്കുള്ളതൊക്കെ വിട്ടുകളയാനല്ല, അതിനേക്കാൾ ഉപരി എല്ലാറ്റിലും ഉപരി കർത്താവിലായിരിക്കണം നമ്മുടെ ആശ്രയം. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളുടെ ഒഴുക്കായിരിക്കും പ്രിയപ്പെട്ടവരെ. അപ്പോൾ നമ്മൾ പിന്നെ ബെന്നി പുന്നത്തറ സാറിൻ്റെ ജീവിതം കാണുന്നുണ്ട്. അദ്ദേഹം ചിന്തിച്ചത് ഇപ്രകാരമാണ്: ഞാൻ എൻ്റെ ജോലി മേഖല, എൻ്റെ ജീവിതം സുരക്ഷിതമാക്കിയിട്ട് എല്ലാം ഓക്കെ ആയി കഴിഞ്ഞിട്ട് ഈശോയെ കൊണ്ട് പ്രഘോഷിക്കാൻ ഇറങ്ങുന്നതിൽ അർത്ഥമില്ല. കർത്താവിന് വേണ്ടി ഈ കർത്താവ് തന്ന ജോലിയും വിട്ടെറിഞ്ഞ് ഈശോയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കാൻ തയ്യാറായപ്പോൾ ഇന്ന് ലോകം മുഴുവനും വ്യാപിച്ചു നിൽക്കുന്ന വലിയൊരു ശാലോം ടിവിയുടെ ശുശ്രൂഷ വളർന്ന് പന്തലിച്ചു നിൽക്കുന്നു. ഓർക്കണം പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ പോലും ഈ സെക്കുലറായിട്ടുള്ള മീഡിയാസ് പോലും വലിയ കടബാധ്യതകളിലും ബുദ്ധിമുട്ടുകളിലും വിഷമിച്ച് പലരുടെയും പരസ്യം കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴും ഒരു പൈസ പരസ്യത്തിന് വേണ്ടി മേടിക്കാതെ, ഒരു പരസ്യവുമില്ലാതെ തന്നെ ഇത്രയും വലിയൊരു പ്രസ്ഥാനം വളർന്ന് പന്തലിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിൽ സമ്പൂർണ്ണമായി ആശ്രയിച്ച് ഒരു ജീവിതം കൊടുക്കാൻ തയ്യാറായപ്പോൾ കർത്താവ് അത്ഭുതങ്ങൾ ചെയ്തു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ഇതേ അത്ഭുതങ്ങൾ ചെയ്യും. ഞാൻ പറയുന്നത് എല്ലാം ഇട്ടെറിഞ്ഞ് കളയാനല്ല. നമുക്ക് തന്ന ജോലി ദൈവം തന്നത് തന്നെയാണ്, ഒരു സംശയവുമില്ല. സമ്പത്ത് ദൈവം തന്നതാണ്, ആരോഗ്യം ദൈവം തന്നതാണ്. പക്ഷേ തന്ന ദൈവത്തെ മറന്നുകൊണ്ട് ദാനങ്ങളിൽ മതി മറന്നു പോകരുത്. നാം ഈ ലോകത്തിലാണ്, പക്ഷേ ലോകത്തിൻ്റേതല്ല പ്രിയപ്പെട്ടവരെ. ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകേണ്ടവരാണെന്ന തിരിച്ചറിവ് നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിൽ നിന്നും തിരിച്ചു വരാൻ, ആത്മീയതയിലേക്ക് തിരിച്ചു വരാൻ, ദൈവത്തിലേക്ക് തിരിച്ചു വരാൻ, ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കാൻ, എല്ലാറ്റിലും ഉപരി ദൈവത്തെ സ്നേഹിക്കാൻ, അവനെ അനുഗമിക്കാൻ നമ്മൾ തയ്യാറാകുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ഒഴുകിയിറങ്ങുന്നത് നമുക്ക് അനുഭവിക്കാനാകും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ വർഷം ഇന്ന് തൊഴിലാളികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. തൊഴിലാളികളുടെ പ്രത്യേക മധ്യസ്ഥനാണ് വിശുദ്ധ ഔസേപ്പിതാവ്. ഔസേപ്പിതാവിനെ ഈ വർഷം മുഴുവൻ ധ്യാനിക്കുമ്പോൾ ഔസേപ്പിതാവിനെ കുറിച്ച് കൂടി നമ്മളൊന്ന് ഇതിനോട് ചേർത്ത് ചിന്തിക്കേണ്ടതാണ്. നമുക്ക് വലിയ മാതൃകയാണ് ഔസേപ്പിതാവ്, പ്രത്യേകിച്ച് തൊഴിലാളികൾ. കാരണം നമ്മൾ ഔസേപ്പിതാവിനെ വിളിക്കുന്നത്, ഈ കാലഘട്ടം മുഴുവൻ വിളിക്കുന്നത്, നമ്മുടെ വിശുദ്ധ കുർബാനയിൽ അദ്ദേഹത്തെ അനുസ്മരിക്കുമ്പോൾ പറയുന്നത് ഭാഗ്യപ്പെട്ട ഔസേപ്പിതാവ് എന്നാണ്. ഭാഗ്യപ്പെട്ട ഔസേപ്പിതാവ്. പക്ഷെ സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്കൊന്ന് കടന്നു നോക്കിയാൽ പരിശുദ്ധ അമ്മയെ നമുക്ക് ചേർത്ത് വെക്കാം. അമ്മയെ നമ്മൾ വിളിക്കുന്നത് ഭാഗ്യവതി എന്നാണ്. ഭാഗ്യപ്പെട്ട ഒരു ജീവിതമെന്നാ പറയുക. പക്ഷേ ഇവർ രണ്ടുപേരുടെ ജീവിതത്തിലേക്ക് നമ്മളത് വിലയിരുത്തി നോക്കുമ്പോൾ നമുക്ക് കാണാവുന്ന ഭാഗ്യപ്പെട്ട ലോകത്തിൻ്റെ കണ്ണുകൊണ്ട് ഭാഗ്യപ്പെട്ടതെന്ന് പറയാനുള്ള ഒരു ജീവിത സാഹചര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് സംശയം ഉണ്ടാകും. കാരണം നമുക്കറിയാം, ഈ അമ്മ വിവാഹം കഴിക്കുന്നതിന് മുമ്പേ ഗർഭിണിയാണെന്നറിയുന്നു. അപമാന വിധേയമാകാനുള്ള ഒരു പ്രതിസന്ധിയിലൂടെ അമ്മ കടന്നു വരുന്നുണ്ട്. ഈ പ്രതിസന്ധി തന്നെ ഔസേപ്പിതാവിനും ഉണ്ടാകുന്നുണ്ട്. താൻ വിവാഹം കഴിക്കാൻ പോകുന്ന സ്ത്രീ ഗർഭിണിയാണെന്നറിയുന്ന ഒരു വേദന നിറഞ്ഞൊരു വാർത്ത. ആ പ്രതിസന്ധിയെയും അദ്ദേഹം അതിജീവിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. ഈ ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ ഒരിടം പോലും കൊടുക്കാൻ പറ്റാത്ത അങ്ങേറ്റത്തെ ദാരിദ്ര്യത്തിലൂടെ ഈ അമ്മയും ഈ ഔസേപ്പിതാവും കടന്നു പോകുന്നില്ലേ? എന്ത് ഭാഗ്യപ്പെട്ട അവസ്ഥയാണ് പ്രിയപ്പെട്ടവർ ആ ജീവിതത്തിൽ. തുടർന്ന് ഈ കുഞ്ഞിനെയും കൊണ്ട് ഒളിച്ചോടി ഈജിപ്തിലേക്ക് പോകുന്നുണ്ട്. തുടർന്ന് അവിടെ നിന്ന് തിരിച്ചു വരുന്നുണ്ട്. എന്തെല്ലാം പ്രതിസന്ധികൾ! ഇതെല്ലാം കഴിഞ്ഞ് ജെറുസലേമിൽ ദേവാലയത്തിൽ ദൈവത്തെ ആരാധിക്കാൻ പോകുമ്പോൾ അവിടെ വെച്ച് സ്വന്തം പ്രിയപ്പെട്ട ഏക മകനെ നഷ്ടപ്പെട്ടു പോകുന്ന വേദനയുടെ ദിനങ്ങളിലൂടെയും കടന്നു പോയില്ലേ?
ഇനി അമ്മയുടെ ജീവിതത്തിലാണെങ്കിൽ തുടർന്ന് ഈശോയുടെ കാൽവരി മലയിലെ പീഡാസഹനത്തിൻ്റെ വലിയ വേദനയുടെ നിമിഷങ്ങളിലൂടെ ഈ അമ്മ കടന്നുപോയില്ലേ? എന്നിട്ടും ഈ ഔസേപ്പിതാവും മാതാവും ഭാഗ്യപ്പെട്ടവരായി മാറിയത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ട് അവരുടെ ജീവിതത്തിൽ ഭാഗ്യമുണ്ടായി? പ്രതിസന്ധികളും പ്രശ്നങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും ഉണ്ടാകുമ്പോൾ അവർ ദൈവത്തിൻ്റെ കരങ്ങളിൽ അടിയുറച്ച് ഉറച്ചു നിൽക്കുകയും ആശ്രയം കണ്ടെത്തുകയും പ്രത്യാശ അർപ്പിക്കുകയും ചെയ്തപ്പോൾ അവരുടെ ജീവിതം ഈ ലോകത്തിലുള്ളതല്ല, ലോകത്തിലേക്കാൾ വലിയ, അതിനേക്കാൾ മനോഹരമായ നിത്യസൗഭാഗ്യത്തിലേക്ക്, നിത്യം നിലനിൽക്കുന്ന സന്തോഷത്തിലേക്ക് അവരാനയിക്കുകയുണ്ടായി. ഔസേപ്പിതാവ് ഇപ്രകാരം ഈ പ്രതിസന്ധികളെ അതിജീവിക്കാൻ കരുത്ത് നൽകിയത് ഒരു വചനം നമുക്കത് ധ്യാനിക്കുമ്പോൾ അതിനുത്തരം കിട്ടും. അദ്ദേഹത്തെ തീർച്ചയായും പ്രചോദിപ്പിച്ചിട്ടുണ്ടാകാൻ സാധ്യതയുള്ള ഒരു വചനഭാഗം തന്നെയാണ് സങ്കീർത്തന പുസ്തകം 3-ാം അധ്യായം 5-ാം തിരുവചനം. നമ്മളെയും അത് പ്രചോദിപ്പിക്കട്ടെ. അവിടെ വചനം ഇപ്രകാരം പറഞ്ഞു. കാരണം നമുക്കറിയാം, ഔസേപ്പിതാവിനെ, ഉറങ്ങുന്ന ഔസേപ്പിതാവിൻ്റെ രൂപം ഇന്ന് വളരെ വൈറലായിട്ട് നമ്മൾ ധ്യാനിക്കുന്നുണ്ട്, നമ്മൾ ഭക്തിപൂർവ്വം കാണുന്നുണ്ട്. ഈ ഉറങ്ങുന്ന ഔസേപ്പിതാവ് അത് നൽകുന്ന സന്ദേശം നമുക്കെടുക്കാനാവട്ടെ. എന്താണ് കാര്യം? ഇത്രയേറെ പ്രതിസന്ധികളുടെ കൂടെ പോയ മനുഷ്യൻ എങ്ങനെ ഇത്ര ശാന്തമായി കിടന്ന് ഉറങ്ങാനാവും? ഇത്രയും ബുദ്ധിമുട്ടുകൾ പ്രതിസന്ധികളിലൂടെ പോയ ഒരു മനുഷ്യന് ഇത്ര ശാന്തമായിട്ട് ഉറങ്ങാൻ പറ്റുമോ? ആ രൂപം ഉറങ്ങുന്ന ഔസേപ്പിതാവിലൂടെ സഭ നമ്മെ ഓർപ്പിക്കുന്ന ഒരു സത്യം, ഈ പ്രതിസന്ധികളുടെ നടുക്കും ഈ മനുഷ്യൻ ശാന്തമായി കിടന്നുറങ്ങിയതുപോലെ നിങ്ങൾക്കും പ്രതിസന്ധികളുടെ നടുവിൽ ശാന്തമായി കിടന്നുറങ്ങാൻ സാധിക്കുന്ന വിധത്തിൽ ഈ മനുഷ്യനെ പോലെയുള്ള ആഴമേറിയ വിശ്വാസവും പ്രത്യാശയും നിങ്ങൾക്കുണ്ടാകണം എന്ന് സഭ പഠിപ്പിക്കാനാണ് ഉറങ്ങുന്ന ഔസേപ്പിതാവിൻ്റെ ഭക്തി ഇന്ന് വളർത്തിയെടുക്കുന്നത്. അതിൻ്റെ രഹസ്യം ഇതാണ്. സങ്കീർത്തന പുസ്തകം 3-ാം അധ്യായം 5-ാം തിരുവചനം നമ്മൾ ഇപ്രകാരം പറയുന്നു: ഞാൻ ശാന്തമായി കിടന്നുറങ്ങും, ഉണർന്നെഴുന്നേൽക്കും, എന്തെന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ്. ഇതാണ് ഈ ഉറങ്ങുന്ന ഔസേപ്പിതാവ് നമ്മളെ പഠിപ്പിക്കുന്നൊരു പാഠം. ഞാൻ ശാന്തമായി കിടന്നുറങ്ങും, ഉണർന്നെഴുന്നേൽക്കും, കാരണം ഞാൻ എൻ്റെ കർത്താവിൻ്റെ കരങ്ങളിലാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയും ജീവിതത്തിൽ പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും ദുഃഖങ്ങളും വേദനകളും മാറിയിട്ടൊരു ജീവിതം നയിക്കാമെന്ന് കരുതേണ്ടതില്ല. ഒരു വേദന തീരും മുമ്പേ മറ്റൊന്ന് വന്നു കഴിഞ്ഞു. പക്ഷേ ഈ പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമ്പോഴും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും ഈ പ്രതിസന്ധികളെക്കാളും പ്രശ്നങ്ങളെക്കാളും വലിയൊരു ദൈവമുണ്ടെന്നുള്ളൊരു പ്രത്യാശ നമ്മളെ ആശ്വസിപ്പിക്കണം. നാം ഈ ബുദ്ധിമുട്ടുകളൊക്കെ പോകുമ്പോൾ അതിനേക്കാളേറെ സഹിച്ച കർത്താവ് നമ്മളെ കൈത്താങ്ങായി നമ്മളെ സഹായിക്കാനുണ്ടാകും. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് പറഞ്ഞ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മൾ ചേർന്ന് നിൽക്കാനാകണം. ആകയാൽ പ്രിയപ്പെട്ടവരെ, അവസാനിപ്പിക്കുകയാണ്. ഈ തൊഴിലാളികൾക്ക് വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കുന്ന ദിനം, പരിശുദ്ധ അമ്മയുടെ തിരുനാളിനൊരുക്കമായുള്ള ഇന്ന് വന്നാൽ ദിനങ്ങളിൽ ഇവരൊക്കെ ഔസേപ്പിതാവും മാതാവും ഭാഗ്യപ്പെട്ടവരായത് ഈ ദൈവത്തിൻ്റെ കരങ്ങളിൽ ആശ്രയിച്ചപ്പോഴാണ്, പരിപൂർണമായി ആശ്രയിച്ചപ്പോഴാണ്. അവരുടെയും ജീവിതത്തിലെ ഈ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ സംശയം ഉണ്ടായില്ലേ? അമ്മയും ചോദിക്കുന്നുണ്ട്, അവൾ അസ്വസ്ഥയായി, ഇതെങ്ങനെ സംഭവിക്കുമെന്ന്. അസ്വസ്ഥനായി ഔസേപ്പിതാവും ഉറങ്ങാൻ പോകുന്നുണ്ട്. പക്ഷേ അവിടെയൊക്കെ ദൈവത്തിൻ്റെ വെളിപാട് കിട്ടിയപ്പോൾ, അതിൽ വിശ്വസിച്ച് മുന്നേറിയപ്പോൾ അവർക്ക് പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടായി. ആകയാൽ പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം നമുക്കൊന്ന് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം.
നമ്മുടെ ഈ ജീവിതങ്ങളിലെ ബുദ്ധിമുട്ടുകൾ, വേദനകൾ, പ്രതിസന്ധികൾ, ഉത്തരമില്ലാത്ത സാഹചര്യങ്ങളൊക്കെ കടന്നു വരാം. പക്ഷേ അവിടെയും കർത്താവ് നമ്മളെ വിട്ടിട്ടില്ല. കർത്താവ് നമ്മളെ സഹായിക്കാൻ കൂടെയുണ്ട്. ആ കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ലെന്ന അടിയുറച്ച വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മയെപ്പോലെ ഔസേപ്പിതാവിനെ പോലെ ധീരതയാർന്ന ആഴമേറിയ വിശ്വാസമുള്ള യഥാർത്ഥ ക്രിസ്തു ശിഷ്യരായിത്തീരാൻ കൃപ നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് നമ്മുടെ നിയോഗങ്ങളൊക്കെ വിശ്വാസപൂർവ്വം പ്രത്യാശയോടെ ദൈവകരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം.